ഉള്ളത് പറയാമല്ലോ, ഈ വീഡിയോയിൽ ഒരു കുന്തവുമില്ല. വെറുതെ ഇരുന്നപ്പോഴുണ്ട് എൻ്റെ മോള് ഒരു കൊച്ചങ്ങയും കൊണ്ട് വരുന്നത് കണ്ട്. അത് കണ്ടപ്പോഴാണ് എനിക്ക് എൻ്റെ പണ്ടത്തെ ഈ കൊച്ചങ്ങ കൊണ്ട് ഈ പമ്പരമൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാര്യം ഓർമ്മ വന്നത്. പമ്പരം മാത്രമല്ല കേട്ടോ, വേറെ എന്തൊക്കെ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കാൻ അറിയാം. പക്ഷേ ഒരേ ഒരു കൊച്ചങ്ങ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ഇളയ എൻ്റെ പുത്രിയുടെ അടുത്ത് ചോദിച്ചു, നിനക്കൊക്കെ പമ്പരം ഉണ്ടാക്കി തരട്ടെ എന്ന് ചോദിച്ചു. അവിടെ അമ്മ എനിക്കും വേണം, എനിക്കും ഉണ്ടാക്കി താന്നും പറഞ്ഞ് വളരെ സന്തോഷത്തോടെ എൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കുന്നതും കാണുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ആക്ക്. അപ്പോൾ പിന്നെ വിചാരിച്ച് എനിക്ക് വീഡിയോ ഇടാം, നമുക്ക് ഒരു കണ്ടൻ്റ് ആയല്ലോ, നമുക്കൊക്കെ ഇപ്പോൾ അതല്ലേ ഉദ്ദേശമുള്ളൂ. അപ്പോഴാണ് ഇത് ഇങ്ങനെ പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് പണ്ടത്തെ ഇത് ഓർമ്മ വന്നത്. ഇതിൻ്റെ തോട് പൊളിച്ചിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ വേദനിക്കും. പക്ഷേ അവൾക്ക് വേദനിച്ചില്ലെന്ന് തോന്നണം കേട്ടോ. അവളടുത്ത് ഞാൻ പറഞ്ഞത് കണ്ട ചിത്രശലഭം കണ്ട ശലഭത്തിനെ പോലെ ഇരിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്തായാലും ആൾക്കത് ഭയങ്കര, എനിക്ക് തോന്നുന്നു പമ്പരത്തിനെക്കാട്ടിലും ആൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. അതെന്തോ അവളെ കയ്യിൽ ചിത്രശലഭം ഇരിക്കുന്നത് പോലെയാണ് കണ്ടാലും പെട്ടെന്ന് തോന്നുന്നത്. പക്ഷേ ഞാൻ അതല്ല കേട്ടോ ആലോചിക്കുന്നത്. ഞാനൊരു എട്ടിലോ ഏഴിലോ പഠിക്കുന്ന സമയത്ത് ദാ ഇവളെ ഈ പ്രായത്തിലുള്ള ഒരു കൊച്ചിന് ഇതേപോലെ കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഇതേപോലെ ഇതിൻ്റെ ഇത് പൊളിച്ചിങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ കൊച്ചിനാണെങ്കിൽ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് കരഞ്ഞ് വിളിച്ച് എനിക്ക് വീട്ടിലൊന്നും എല്ലാം വഴക്ക് കേട്ടു. പക്ഷേ എന്നിട്ട് ഇവൾ മിണ്ടാതിരിക്കുന്നല്ലോ. ഇനി എനിക്ക് വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടി ഇനി അവൾ ചെയ്തതാണോ പറയാൻ പറ്റത്തില്ല. എൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല. ഞാനും പിള്ളേരെയൊക്കെ കുറച്ച് വരട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും ഇവക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. നമ്മുടെ മിന്നു നമ്മുടെ ഇവിടെ വന്നിരുന്നത് അവനും ഇവിടെ സ്ഥാനം പിടിച്ച് കിടപ്പുറപ്പിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മളെ പരിപാടിയിലോട്ട് കിടക്കുകയാണ്. അങ്ങനെ ദാ നമ്മൾ കണ്ടില്ലേ, ഇത് നമ്മളിവിടെ കൊച്ചങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ പല സ്ഥലത്തും പലതല്ലേ പറയുന്നത്. എന്തായാലും നമ്മളെ കൈ വേദനിച്ചോ, അതോ കൈയൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. ഇല്ലേ, ഇത് ചെയ്തതെന്ന് വെച്ചാൽ ഒരു ബാറ് പൊട്ടിച്ചെടുത്തിട്ട് ഈർക്കിലില്ലേ, ഈർക്കിലും ബാറും കൂടെ ഒത്തിങ്ങനെ ഇത്തിരി എന്തോന്നു ഈ ബാർ ഇളവി പോവാതെ ഈർക്കിൽ ഇത്തിരി നന്നായിട്ട് പ്രസ് ചെയ്ത് നന്നായിട്ട് എടുക്കണം. ഞാൻ ഇതെന്താണ് ചെയ്യുന്നതെന്നും പറഞ്ഞ് കമൻ്റ് അടിച്ചുകൊണ്ട് ദാ ഒരുത്തി കണ്ടാ തുറച്ച് നോക്കുന്നത്. അവൾ കണ്ടാ വിചാരിക്കും ഇവളടുത്ത് ഇപ്പോൾ ഉണ്ടാക്കി മറിക്കുമെന്ന് എവിടെ നിന്ന്. അടുത്തതാ അവൾ അവളെ ജോലി നോക്കി അവളിതാ ഓടി, അമ്മ ഉണ്ടാക്കിയിട്ട് വിളിയെന്നും പറഞ്ഞിട്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് നന്നായിട്ട് ടൈറ്റാക്കി ഈർക്കിൽ വെച്ച് പ്രസ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. നമ്മളത് കറക്കി എടുക്കുമ്പോഴത്തേക്കും അത് ഊരിഞ്ഞ് പോരും ബാറ്. അതുകൊണ്ട് പിന്നെ നന്നായിട്ട് പ്രസ് ചെയ്തൊക്കെ എടുത്ത് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പൂപ്പിയും പോപ്പിയൊക്കെ എത്തി നോക്കുന്നുണ്ടെങ്കിൽ അവന്മാരൊന്നും വീട്ടിൻ്റെ അത് കയറിയില്ല കേട്ടോ. അവന്മാർ കളിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. നമ്മുടെ മിന്നു മാത്രം അവിടെ കയറി വന്ന് അവിടെ കുറച്ച് നേരമൊക്കെ കിടപ്പുന്നുണ്ടായിരുന്നു. എൻ്റെ മോളാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മുടെ മിന്നുവിനെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു. കണ്ടില്ലേ, അത് സുഖം ഉറക്കമാണ് കേട്ടോ. ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് ഒന്നും അറിഞ്ഞുകൂടാ. അവൻ്റെ ആ കിടപ്പ് കണ്ടപ്പോൾ എൻ്റെ ഇളയ കാന്താരിക്കൊരു മോഹം, അതിനൊന്ന് തല തടവിയൊക്കെ കൊടുക്കണമെന്ന്. അങ്ങനെയാണ് ദോ ചെന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു പിന്നെ ഉറങ്ങിയില്ല, അതുകൊണ്ട് ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം അടുത്തത് അങ്ങോട്ടൊക്കെ വന്ന് എന്തൊക്കെ കാണിക്കുന്നു. ഓയ്, ഇതിപ്പം my dear Kuttichathan സിനിമയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അതിലൊരു പാട്ടിലെ കുട്ടികളെല്ലാവരും കൂടി ചെവരി കൂടെ കയറി മേൽക്കൂരെ കയറുന്നില്ലേ അത്. അങ്ങനെ നമ്മുടെ പമ്പരം റെഡിയായി. ഇനി കറക്കി നോക്കാം. ഇത് കുറച്ച് നേരം കറക്കി നോക്കണം, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞ് ആകാംക്ഷയോടെ കണ്ടില്ലേ ഒരുത്തി നോക്കുന്നത്. അവൾ മാത്രമല്ല നോക്കുന്നത്, എൻ്റെ മൂത്ത മോളാണ് വീഡിയോ എടുക്കുന്നത്. അവളും ആകാംക്ഷയോടെ നോക്കുന്നുണ്ട്. കണ്ടാ ഉറങ്ങിക്കിടന്ന നമ്മുടെ മിന്നു വരെ എണീറ്റ് നോക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഇത് എന്ത് പറ്റി എന്നാണ് നോക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും കൃത്യസമയത്ത് ആൾ ഉണർന്ന് അത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും ദാ കുറച്ച് ഏകദേശം നല്ല കറക്കിയൊക്കെ വന്നു. ഇതിൻ്റെ ഫൈനൽ ഇതുവരെ എൻ്റെ രണ്ട് പിള്ളേരും ഇത് കണ്ടിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പക്ഷേ നേരിട്ട് കാണുന്ന ഇത് വീഡിയോയ്ക്ക് ഭംഗിയുണ്ടോയെന്ന് അറിയത്തില്ല. ആ നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ. അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടില്ലേ. എന്നാലും നമ്മുടെ മറ്റേ ചിത്രശലഭത്തിനെ പോലെ ഇഷ്ടപ്പെട്ടില്ല.
എന്നാലും സൂപ്പറല്ലേ? ഞാൻ കുറേ നാളെ ശേഷമാണ് കേട്ടോ ഇത് വെച്ചിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കും ഭയങ്കര ഒരു ആകാംക്ഷ കൂടി. നല്ല ഭംഗിയില്ലേ കാണാൻ? എന്തായാലും ഇത് കഴിഞ്ഞുണ്ടാക്കി കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരേ ഒരു കൊച്ചങ്ങയാണ് കിട്ടിയത്. മൂത്തവക്കും വേണം, ഇളയവക്കും വേണം. അയ്യോ, ഇത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഒരു പ്രോബ്ലം തീർക്കാൻ പറ്റ പാട് എനിക്ക് മാത്രം അറിയാം. എന്തായാലും എന്താ അവൾ ആദ്യം ഒന്ന് ഇങ്ങനെ കറക്കി അത് വിജി ഇതിൽ ഒന്നുമില്ലെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നാലും സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.